ഞാനൊരു പിശുക്കി ആയിട്ടുണ്ടോ എന്ന് എനിക്കിടയ്ക്ക് തോന്നാറുണ്ട്. ഒരു തുണിക്കടയിൽ കയറിയാലോ മറ്റെന്ത് സാധനം വാങ്ങിക്കാൻ കയറിയാലും അതിന്റെ വില തിരിച്ചു മറിച്ചു നോക്കുമ്പോൾ കെട്ടിയോൻ പറയും, നിന്റെ പൈസ ആയപ്പോൾ നിനക്ക് ചിലവാക്കുന്നതിന് സങ്കടം ഉണ്ടല്ലേ എന്ന്. ഉത്തരവൊന്നും പറയാതെ ചിരി പാസാക്കി കൊടുക്കുമ്പോൾ ഞാനും ഓർക്കും കേട്ടോ, പോക്കറ്റിൽ നിന്ന് എടുക്കുന്നതിന്റെ കയ്യും കണക്കും ഇന്നേ വരെ മൂപ്പർ എന്നോട് ചോദിച്ചിട്ടില്ല. ഇഷ്ടപ്പെട്ടതൊന്നും വില നോക്കിയിട്ടല്ല വാങ്ങിച്ചിട്ടുള്ളതും. പക്ഷേ ഇന്ന് അതേ സ്ഥാനത്ത് ഞാൻ അധ്വാനിച്ചുണ്ടാക്കിയതായപ്പോൾ അതിന്റെ വിലയും നോക്കാൻ തുടങ്ങി, വില മനസ്സിലാവാനും തുടങ്ങി. വർഷം ഒന്ന് തികഞ്ഞിരിക്കുന്നു ഒരു കുഞ്ഞു സംരംഭത്തിന് തുടക്കം കുറിച്ചിട്ട്. കെട്ടിയോനും വീട്ടുകാരും ഒഴികെ പല തരത്തിൽ പലയിടത്തു നിന്നും പലതും കേട്ടിട്ടുണ്ട്. നിനക്ക് PG UGയും കഴിഞ്ഞ് മാലയും വളയും വാടക കൊടുക്കുന്ന പണിയാണെന്ന വാക്ക് പല സമയത്തും വേദന തോന്നിയിട്ടുണ്ടെങ്കിലും ചിരിച്ചങ്ങ് തള്ളും. ഫോട്ടോയും വീഡിയോയും നിരന്തരം ഇടുമ്പോൾ ഒരു ഫോട്ടോ എടുക്കുന്ന പണിയല്ലേ ഒളുക്കുള്ളൂ എന്നുള്ള കളിയാക്കൽ എന്നും വരും. എൻക്വയറിയും ഓർഡറും ഇല്ലാതെ വരുമ്പോൾ നിർത്തിപ്പോയാലെന്ന് പല തവണ തോന്നിയിട്ടുണ്ട്. വാങ്ങിക്കൂട്ടിയ പലതും ഓർഡർ വരാതെ ഫെയ്ഡായിട്ട് എടുത്തു കളഞ്ഞിട്ടുമുണ്ട്. പക്ഷെ തോൽവി സമ്മതിക്കാൻ മനസ്സനുവദിച്ചിട്ടില്ല. ഇന്നല്ലെങ്കിൽ നാളെ വിജയിക്കുമെന്ന ഉറപ്പിൽ കണ്ണ് നിറച്ച് പിന്നെ അങ്ങ് എണീറ്റ് ഓടാൻ തുടങ്ങും. കിട്ടാവുന്ന സോഴ്സുകളൊക്കെ ഉപയോഗിച്ച് തുടങ്ങിയപ്പോൾ ഒരു വർഷത്തിനുള്ളിൽ ചെറിയ ചെറിയ മാറ്റങ്ങൾ വന്നു തുടങ്ങി. ഒരു വലിയ സംരംഭകയൊന്നും ആവാനല്ലെങ്കിലും എന്റെ കാര്യങ്ങൾ നടന്നു പോകണമെന്നുള്ള ആഗ്രഹം മാത്രം മുന്നിൽ വെച്ച് തുടങ്ങിയൊരു കുഞ്ഞു സംരംഭമാണ്. ഒരു ഫോൺ റീചാർജ് ചെയ്യാൻ വേണ്ടിയിട്ടോ മക്കൾക്ക് ഇഷ്ടമുള്ള മിഠായി വാങ്ങിക്കൊടുക്കാൻ വേണ്ടിയിട്ടോ എന്തിന് സ്വന്തം വീട്ടിൽ പോകുമ്പോൾ ഉമ്മാനോട് ഉമ്മച്ചിയെ നിങ്ങൾക്ക് എന്തെങ്കിലും വേണമെന്നുള്ള ചോദ്യം ചോദിക്കാനും, അതിലുപരി ഇഷ്ടപ്പെട്ട എന്തേലും കണ്ടാൽ കെട്ടിയവനോട് ഞാനത് വാങ്ങിച്ചോട്ടെ എന്നുള്ള ചോദ്യത്തിൽ നിന്ന് ഞാനത് വാങ്ങിച്ച് വരാം എന്നതിലേക്ക് എനിക്ക് മാറാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ അതെന്റെ വിജയം തന്നെയാണെന്ന് എനിക്ക് ഉറപ്പിച്ച് പറയാനാവും. സ്വന്തമായിട്ടൊരു ചെറിയ വരുമാനം വേണമെന്നും എല്ലാത്തിനും ഒരാളെ ആശ്രയിക്കാതെ ജീവിക്കണമെന്നുള്ള ആഗ്രഹം ഇല്ലാത്ത പെണ്ണുങ്ങൾ കുറവായിരിക്കും. നേരിട്ട് അറിയാവുന്നതും ഇത് കാണുന്നവരിലും കേൾക്കുന്നവരിലും സ്വപ്നങ്ങളൊക്കെ ഉള്ളിലൊതുക്കി ജീവിക്കുന്നവരുമുണ്ട്. അവരോട് എനിക്ക് പറയാനുള്ളത്, എന്നെക്കൊണ്ടൊന്നും ചെയ്യാൻ കഴിയുന്നില്ലല്ലോ, എന്റെ സമയം ഞാൻ വെറുതെ കളയുന്നു എന്നൊക്കെ ചിന്തിച്ച് സങ്കടപ്പെട്ടൊരു സമയം എനിക്കും ഉണ്ടായിരുന്നു. കുന്നോളം പൈസ ഇൻവെസ്റ്റ് ചെയ്തിട്ടൊന്നുമല്ല ഞാൻ ഇറങ്ങി തിരിച്ചതും. ഇങ്ങനെ ഇരുന്നാൽ എന്നെ തേടി അവസരം വരില്ലെന്ന ബോധം സ്വയം വന്നപ്പോൾ ഞാൻ ഇറങ്ങിയതാണ്. ഒരാളെയും പടച്ചോൻ കഴിവില്ലാത്തവരെ പടച്ചു വിട്ടിട്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഉള്ള സ്രോതസ്സ് വെച്ച് എന്ത് ചെയ്യാനാവുമെന്ന നിഗമനത്തിൽ ആദ്യം എത്തിച്ചേരുക, പരിശ്രമിക്കുക, വിജയം ഉറപ്പാണ്. തീർച്ചയായിട്ടും സത്യം. നമ്മൾ അധ്വാനിച്ചുണ്ടാക്കുന്ന പൈസ അതൊരു 10 രൂപയാണെങ്കിലും അതിന്റെ ബലം ഒന്ന് വേറെ തന്നെയാണ്. അതനുഭവിച്ച് തന്നെ അറിയണം.